ഏ ഇവിടുത്തെ ഫോട്ടോ
ഇവിടുത്തെ ഒരു ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് ഇട്ടതാണ് എന്റെ ജീവിതം.
അതെന്താ നീ ഇട്ടതാ?
ഞാൻ ഒന്ന് സ്റ്റാറ്റസ് ഇട്ടതാ. അടുത്തൊരാഴ്ച ഞാൻ കമന്റ് അടിച്ച്.
ആ, അപ്പൊ ഇവരുടെ ജീവിതത്തിൽ ഈ സ്ഥലത്തിന് വലിയ ഇമ്പോർട്ടൻ്റ് ഉണ്ടത്. കുഞ്ഞാവ് ഇവിടുന്ന് ഏതോ ഫോ കുഞ്ഞാവിന്റെ ഫോട്ടോക്ക് ഇവൻ കമന്റിട്ടെ, കുഞ്ഞാവിന്റെ ഫോട്ടോക്ക് ഇവൻ കമന്റിട്ടെ. ഏ
എടാ, ഇവൻ രാവിലെ എന്നെ വിളിച്ച്, രാവിലെ എന്നെ വിളിച്ച് ചെറുത് മറ്റേ ചെറുതിനെ അല്ല മൂത്തേനെ അല്ല മൂത്തേനെ എന്താ പോളിയോ കൊടുക്കാൻ കൊണ്ടോണോ.
ആ ആ ആ
ഞാൻ ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ നമ്പർ സേവ് ആക്കിയതാ. അതിന്റെ പോളിയോ കൊടുത്തിട്ട് വരുന്ന വഴിക്ക് ഞാനും പപ്പച്ചും ചെറുതും കൂടി ഇവിടെ വന്നു.
ഇത്രോ ആവുമെന്ന് വിചാരിച്ചില്ല. ഇത് നമ്മുടെ
ഇവിടം വരെ എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു.
നമ്മുടെ സ്വന്തം ചപ്പാത്താട്ടെ കാണുന്നത്. ചപ്പാ ചുമ്മാ ഒരു ചെറിയൊരു വീഡിയോ എടുത്താട്ടോ. നമ്മളിപ്പോ എപ്പോഴും വരുന്നൊരു സ്ഥലമാണ്. മഴക്കാലത്തൊക്കെ ഒരുപാട് വെള്ളം വരും. പണ്ട് ഇവിടെയൊക്കെ ഇത് റോഡായിരുന്നു, ഇവിടെ ഇവിടുത്തെ ആൾക്കാരുണ്ടാക്കിയതാണ്. ഇതിനൊക്കെ ഇതിന് മുകളിലേക്കൊക്കെ വെള്ളം പോകുമ്പം വണ്ടി പാസ് ചെയ്തിട്ട് അത് ഒഴുകിപ്പോയി. അങ്ങനെയൊക്കെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയ സ്ഥലമാട്ടോ ഇത്. പണ്ട് ഞാൻ വരുമ്പോൾ ഒരു കടന്നൽക്കൂടുണ്ടായിരുന്നു, അത് ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ഇന്നിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് പണിക്ക് പോയില്ല, ഉറങ്ങിപ്പോയി കേട്ടോ. അവനെന്ത് ലീവ് നേരത്തെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അവൻ പണിക്ക് പോയിട്ട് പണിക്ക് പോകാത്തോണ്ട് തന്നെ നല്ല രണ്ട് കിടന്ന് നല്ലപോലെ ഉറങ്ങി. രാവിലെ എന്നെ വിളിച്ചെണീപ്പിച്ച് പണിക്ക് വിടുന്ന കാര്യം ഇവരാരും ഓർത്തില്ല. ഞാനും കിടന്ന് ഉറങ്ങി, കണ്ണു തുറക്കുമ്പോൾ ഒമ്പത് മണിയാണ്. പിന്നെ പണിക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ പണിക്ക് പോയില്ല. ഇതിൻ്റെ അപ്പുറം കാണുന്ന ആറളം ഫാമാട്ടോ. അപ്പം ഈ പുഴ ഇങ്ങനെ കാണുമ്പം ഭയങ്കര മനോഹരിയാണ്, നല്ല അടിപൊളിയാണ് പുഴ ഇങ്ങനെ കാണുമ്പോൾ. പക്ഷെ ഇതിനകത്ത് ഒരുപാട് പേര് വർഷാവർഷം മരിക്കുന്നൊരു സ്ഥലമാണ്. ഒരുപാട് പേര് മരിച്ചൊരു സ്ഥലമാണ്, ഒഴുക്കിൽപ്പെട്ടിട്ടും ചുഴിയിൽപ്പെട്ടിട്ടും അങ്ങനെ. അപ്പം ഇതിൻ്റെ ഭംഗി കണ്ട് ആരും ചുമ്മാ ചാടിത്തുള്ളി ഇങ്ങോട്ടൊന്നും ഇറങ്ങി വരാണ്ടിരിക്കുക. ഒരുപാട് കയമുണ്ട്, ഒറ്റയ്ക്കൊന്നും വരാണ്ടിരിക്കുക. മെയിനായിട്ട് ഒറ്റയ്ക്ക് വരാണ്ടിരിക്കുക, നീന്തൽ അറിയില്ലെങ്കിൽ വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയ ആഴമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു കാര്യം കൊണ്ട് വെക്കുമ്പോഴത്തേനും വലിയ പാതാളം പോലത്തെ കുഴിയിലേക്കായിരിക്കും പോകുന്നത്. ഇവിടെ മാത്രമല്ല, ഒട്ടുമിക്ക എല്ലാ പുഴയിലും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അപ്പോൾ ഇവര് വീട്ടിൽ ചുമ്മാ ഇരുന്നപ്പോൾ ഞാനിവരെ പറക്കിക്കൊണ്ട് വന്നതാ കേട്ടോ. അതാ മീനെടു മീൻ പിടിക്കുന്നുണ്ട് ആൾക്കാർ, മുകളിലും മീൻ പിടിക്കുന്നുണ്ട്. നമുക്കൊരു വല മേടിക്കണം മെൽവി. നമ്മൾ ഇതുപോലത്തെ ഒരു വല നമ്മുടെ ഉണ്ടായിരുന്നു കേട്ടോ, പോയതാ. വീട്ടിലെ വല പോയി. ഇത് പണ്ടത്തെ പണ്ടത്തെ പുഴയുടെ അവശിഷ്ടങ്ങളൊക്കെയാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടുന്ന് വലിയ ആഴമില്ല കേട്ടോ. പിള്ളേരെ കൂടെ വന്ന് കുളിപ്പിക്കാൻ പറ്റിയ സ്ഥലം ഇതൊക്കെ. ഇന്ന് വലിയ ആഴമൊന്നുമില്ല. ഇവിടെയൊക്കെ വന്ന് ഇരുന്നിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല തണുപ്പാണ്. അപ്പുറം ആറളം ഫാമാണ്. ഇങ്ങനെ ചുമ്മാ ഇരിക്കല്ല, എന്തായാലും വീട്ടിലിങ്ങനെ നമുക്ക് ഈ ചുമ്മാ ഇരിപ്പ് എനിക്ക് ഒട്ടും പറ്റത്തില്ല കേട്ടോ. അനങ്ങാ അടങ്ങിയിരിക്കൽ നമുക്ക് നമ്മുടെ നിഘണ്ടുവിലില്ലാത്തൊരു കാര്യമാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നലെ പോയതിന് എണ്ണ ബാക്കി വണ്ടി കിടപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് തീർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇനി എന്തായാലും രണ്ട് റൗണ്ട് കൂടെ അടിക്കുന്നതിനും വിശക്ക് ഒരു വിശപ്പ് ഏകദേശം ആവും. ഇപ്പം വിശക്കുന്നില്ല, നല്ല ഉറക്കമായിരുന്നു. രണ്ട് റൗണ്ടൊക്കെ അടിച്ച് ചെല്ലുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല വിശപ്പ് ആവും. പിന്നെ കടയിൽ കയറി നല്ല അടിപൊളി സാമ്പാറും ചോറൊക്കെ കഴിച്ച് നേരെ വീട്ടിലേക്ക് മടങ്ങാം. പിന്നെ അടുത്ത പീസ് കാണട്ടെ. ഇപ്പം അങ്ങോട്ട് തന്നെ പോകണം. ആ പാർക്കിംഗ് എന്ന് വെച്ചാൽ അപാര പാർക്കിംഗ് ആണ്. ഓക്കെ, ഒരിഞ്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാൽ എല്ലാം കൂടെ തവിട് പൊടി. ഇവിടെ നല്ല അടിപൊളി ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ സ്ഥലം കേട്ടോ. നല്ല ഒരുപാട് എന്താ പറയുക ഇൻട്രോ ഒക്കെ എടുക്കാം. അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി ഓടിച്ച് വരുന്നതൊക്കെ ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ അടിപൊളി വൈബ് സ്ഥലമാണ്. മിക്ക വീഡിയോസും നമ്മൾ ഇവിടെ നിന്നിട്ട് എടുക്കാറുള്ളത്. വാ, വണ്ടി വണ്ടി താക്കോലെൻ്റെ ഇല്ല മക്കളെ, വണ്ടി കയറും. കയറിനെ അങ്ങോട്ടാ ഫാമിയൊക്കെ വലം വെച്ചിട്ട് വീട്ടിൽ പോവാം. ഫാമിലെല്ലാം കറങ്ങി വരുമ്പോഴത്തേക്ക് നമുക്ക് ചോറുണ്ണാനുള്ള സമയമാവും. അപ്പോൾ ഈ ചോറുണ്ടിട്ട് ബാക്കിയുള്ള പരിപാടി. ചോറിട്ടല്ല, ഫാമിക്ക് കറങ്ങി വന്നിട്ട് ചുമ്മാ പോയി നോക്കാം.
അപ്പൊ കണ്ടോ
വല്ല ചിലപ്പോൾ വല്ല ആനയോ കുതിരയോ ഉണ്ടെങ്കിലും പോയി നോക്കാം.
കണ്ടോ
ആനയുടെ ഒക്കെ വിഹാര കേന്ദ്രം കേട്ടോ. രാത്രി എട്ട് മണിക്ക് ശേഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആന മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഭയങ്കര ആനശല്യമാണ്. പക്ഷെ നമ്മുടെ അങ്ങോട്ടിലേക്ക് വരാറില്ല. ഇപ്പോൾ അവിടെ ഫെൻസിങ് ഇട്ടുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ടേക്ക് വരാറില്ല. പക്ഷെ വൈകുന്നേരം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആനയുണ്ടാവും. ഇവ നമ്മുടെ പണ്ട് ഇവിടെ ആയിരുന്നു ആ ബന്ദിപ്പൂ. ഓണത്തിൻ്റെ സമയത്ത് ഇവിടെ വെച്ചായിരുന്നു നമ്മുടെ എന്താ സംഭവം, പൂ എന്താ പറയുക, പൂന്തോട്ടം.
ആ
പൂന്തോട്ടം കാണാനായിട്ട് നമ്മൾ ഈ വഴിയൊക്കെ വരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് കാരണവുമില്ല, അങ്ങ് പോകും. അത് തന്നെ മെയിനായിട്ട് അത് തന്നെയാണ്. ഇതിൽ പോയി നോക്കാം അവിടേക്ക് ഇപ്പോൾ എന്തായാവോ. അപ്പോൾ പുതിയത് ചിലപ്പം കൃഷി നമ്മൾ സെറ്റപ്പ് ആക്കിയിട്ടുണ്ടാവും അല്ലേ. ഒരു വർക്ക്ഷോപ്പുണ്ട്, ഒരു ക്യാൻറ്റീനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ കാണുന്നതാണ് നമ്മുടെ പണ്ട് ഇവിടെ കൃഷി ചെയ്ത ബന്ദി കൃഷി. അവിടെയൊക്കെ കാട് കയറിയല്ലേടാ. ഈ ഫാമെല്ലാം കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെറുപ്പത്തിൽ അവിടെ വരുമാന മാർഗ്ഗമായിരുന്നു എൻ്റെ മെൽവിൻ്റെ ഒക്കെ. അഞ്ച് രൂപ അല്ലായിരുന്നു അതിൽ ഒരു കിലോയ്ക്ക്? ഒരു കിലോ ഈ കശുവണ്ടി പറക്കി കൊടുത്താൽ അഞ്ച് രൂപയ്ക്ക്. അഞ്ച് രൂപ പിന്നെ കൂടി കൂടി വന്നിട്ടോ, അഞ്ച് രൂപ ആറ് രൂപ ഏഴ് രൂപയൊക്കെ വരും. ഇപ്പോൾ ബന്ദി ബന്ദിൻ്റെ സ്ഥാനത്ത് കപ്പ കേട്ടോ, കപ്പയാണോ ഗുണൂർ?
ആ കപ്പയാ.
ആ ബന്ദിയുടെ സ്ഥാനത്ത് ഇപ്പോൾ കപ്പ നട്ടിട്ടുണ്ട്. രാത്രി ഇതിലെ വരുന്ന വലിയ സേഫ് ഒന്നുമല്ല കേട്ടോ, അത് ആദ്യമേ പറയാം.
ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ഒരു ഏഴ് മണി കഴിഞ്ഞ് ഇതിലെ വരുന്ന വലിയ സേഫ് ഒന്നുമല്ല. ആനയുടെ മുമ്പിൽ പോയി ചാടാം. ഹോൺ അടിച്ചിട്ടും ചേട്ടൻ എൻ്റെ വായിക്കാണ് വരുന്നത്. പണ്ട് നമ്മൾ ഈ അണ്ടി പറക്കാൻ വരും. ഇത് പറക്കിയിട്ട് നമ്മൾ ശനിയാഴ്ച ദിവസങ്ങളാവും, പക്ഷേ ചൊവ്വാഴ്ച ദിവസങ്ങളല്ലേ ചൊവ്വ എല്ലാ ചൊവ്വാഴ്ചയും നമുക്കൊരു പൈസ കിട്ടുമായിരുന്നു.
അല്ല ചൊവ്വാഴ്ച
നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ നമ്മുടെ പോക്കറ്റ് മണി അതായിരുന്നു.
അവിടുന്ന് നടന്ന് വരും തന്നെ.
ഓ ആ ഇപ്പോഴല്ല വണ്ടിയല്ലേ, പണ്ട് അങ്ങ് വീട് പോലെ നടന്ന് വരും. രണ്ട് നേരത്തെ ചോറും പിന്നെ വെട്ട് വെട്ട് കേക്ക് വെട്ട് കേക്കും കൊണ്ടുവരും.
വൈകുന്നേരത്തെ ഗുളി.
ഇടയ്ക്ക് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് വിശക്കും, കുന്നുമലയും കയറി നടക്കുമല്ലേ. അപ്പം ചിലപ്പം ചോറൊക്കെ താഴെ ചോറൊക്കെ താഴെ വെച്ചിട്ട് തന്നെ നമ്മൾ കുന്ന് കയറുക. അപ്പോൾ ചില സമയത്ത് കുന്ന് കയറി മണ്ടയിൽ നിൽക്കുമ്പോഴായിരിക്കും വിശക്കുക. അപ്പോൾ ഈ പോക്കറ്റിൽ നിന്ന് വെട്ട് കേക്ക് എടുത്ത് തിന്നും. അതൊക്കെ ഒരു സമയം.
ഓ അത് ഞാൻ തിരിച്ചു കിട്ടും.
തിരിച്ചു കിട്ടാനൊന്നുമില്ല. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അണ്ടി പെറുക്കാൻ ഇപ്പോഴും സീസണൊക്കെ അണ്ടി പെറുക്കാം. പക്ഷെ ആന ശല്യം കാരണം ആരും പെറുക്കാൻ വരുന്നില്ല.
ആരും പറക്കുന്നില്ലല്ലോ.
ആനയുള്ളത് കൊണ്ട് പിന്നെ ഇപ്പം ഇവരുടെ സെക്യൂരിറ്റി ഗാർഡിൻ്റെ നിരീക്ഷണത്തിലാണ് ഇപ്പം അണ്ടി പെറുക്കുന്നതൊക്കെ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. കേട്ടോ ആറളം ഫാമിലി ട്രക്കിംഗ് ഉള്ള സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ട്രക്കിംഗ് ഉണ്ട്. ആറളം വന്യജീവി സങ്കേതം കേട്ടോ അപ്പുറം കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മൂന്ന് മൂന്നര കിലോമീറ്ററൊക്കെ കാടിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ട്രക്ക് ചെയ്യാം. പക്ഷേ അത് ജീപ്പ് കേട്ടോ, നമ്മൾ പ്രൈവറ്റ് ജീപ്പുണ്ട് പുറത്ത്. അവിടെ നിന്ന് ജീപ്പ് ഡ്രൈവർ ഉണ്ടാവും, അവരുടെ കൂടെ പോകാൻ പറ്റുള്ളൂ. ടൂ വീൽ ഡ്രൈവ് കയറത്തില്ല, ഫോർ വീൽ ഡ്രൈവേ പോകത്തുള്ളൂ കേട്ടോ. സ്ഥലത്തിൻ്റെ ഒരു വളയഞ്ചാലാണ്. നമ്മൾ അതിലെ കറങ്ങി ഇതിലെ വന്നു.
ആരുമില്ലാതെ
എന്താന്ന് നോക്കണേ, പ്രത്യേകിച്ച് ഒരു പണിയില്ല അതിൻ്റെ. അതിലെ കയറി ഇതിലെ വന്നു. ഇനി ഇവിടെ നമ്മൾ നേരെ വീണ്ടും നേരെ കണിച്ചാറ് പോവാണ്. കണിച്ചാറ് അവിടെ പോയിട്ട് നല്ല ഫുഡ് കിട്ടും കേട്ടോ. അവിടെ പോയി ഫുഡും കഴിച്ച് നേരെ വീണ്ടും വീട്ടിലേക്ക്.
എന്താ
അതാണ് ഞാനും ആലോചിക്കുന്നത്, ഒരു സുഖം.
നീ മിണ്ടരുത്. ഞാൻ കടന്നുറങ്ങി എന്നെ
അതായത് നമ്മളിതാ ഈ വഴിക്ക് പോയിട്ടാണ് ഈ വഴിക്ക് പോയിട്ടാണ് ഇപ്പോൾ വന്ന വഴിക്ക് വന്നേക്കുന്നത്. അതിൽ പോവാ, ഈ വഴി തിരിച്ച് നേരെ വരിക. നമ്മൾ കണിച്ചാർക്ക് പോവാണ്, ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്ന കേട്ടോ. സ്വന്തം ഹോട്ടലുണ്ട് അവിടെ, സാമ്പാറും ചോറും മത്തി അയല എല്ലാം ഉണ്ട്.
അതിന് വലിയ
അതൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ കള്ള് ഷാപ്പിൽ പോയി കഴിക്കാൻ പോകാം കേട്ടോ. നല്ല കള്ള് ഷാപ്പിലെ പന്നി ഇറച്ചി കപ്പയും, കള്ള് കുടിക്കുന്നവർക്ക് കുടിക്കാം, അത് വേറെ കാര്യം. നമ്മൾ കള്ളിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷെ നമ്മൾ കള്ള് കുടിക്കുന്നില്ല. ഞാൻ കള്ള് കുടിക്കുന്നില്ല, നമ്മൾ കപ്പയും പന്നിയും കഴിക്കാൻ പോകട്ടോ.
മക്കളെ തന്നെ ഉണ്ട് കുടിക്കും.
കുടിച്ചാലും ആരും വണ്ടി ഓടിക്കാൻ പാടില്ല കേട്ടോ. തീർച്ചയായിട്ടും ആരും വണ്ടി ഓടിക്കാൻ പാടില്ല.
നമ്മുടെ സമയത്ത് വന്നിട്ടില്ല.
അതുകൊണ്ട് ഫൈനേ വന്നിട്ടില്ല.
അപ്പം ഇവിടെ പോയി കഴിഞ്ഞാൽ നല്ല കപ്പയും കള്ളും പന്നിയും കിട്ടും കേട്ടോ. നമ്മൾ കള്ള് കിട്ടിയില്ലെങ്കിലും കപ്പയും പന്നിയും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കണിച്ചാറിലെ കള്ള് ഷാപ്പ് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ഫുഡാട്ടോ. പ്രൊമോഷൻ വർക്കൊന്നുമല്ല കേട്ടോ, ആദ്യമേ പറയാം. ഞാൻ പ്രൊമോഷൻ ചെയ്തെന്ന് പറയാനൊന്നും വേണ്ട. കള്ള് ഷാപ്പിൽ ഞാൻ പ്രൊമോഷൻ ചെയ്തത് നമ്മളിവിടെ നിന്ന് എപ്പോഴും കഴിക്കാറുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ പോയിട്ട് വണ്ടി കണ്ട് ഒരുപാട് വണ്ടി കണ്ട് പോയി നോക്കട്ടെ. പെണ്ണുങ്ങളൊക്കെ വന്ന് കഴിക്കുന്നതാണ്, ഒരുപാട് പെൺപിള്ളേരൊക്കെ വന്ന് കഴിക്കുന്നതാണ്. പെൺ ഫാമിലി ആയിട്ടൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ ഒരുപാട് പേര് വരുന്നതാണ്. അപ്പം ഞാനും കുഞ്ഞാവയും മേലും കൂടെ പോയിട്ട് കപ്പയും പന്നി കഴിക്കാൻ പോവാം. അപ്പം എന്താണ് ഇവിടുത്തെ പന്നി കപ്പ ചാറും തരും കേട്ടോ.
കൊണ്ട് നിലവിലുള്ള കേസെല്ലാം നമുക്കൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാലേ പിന്നെ പെട്ടെന്ന് കിട്ടും. ഇല്ലടാ, ഞാനിവിടെ കേരളത്തിൽ തന്നെയാണ്. ഓക്കെ.
പന്നിയാവാൻ ഒരു പതിനഞ്ച്.
നമ്മൾ രണ്ട് കപ്പ മേടിച്ചു, ഒരു പന്നി മേടിച്ചു, പിന്നെ ഇപ്പോൾ ഒരു എല്ല് കറിയോടെ മേടിച്ചു കേട്ടോ. സംഭവം അടിപൊളി, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവിടുത്തെ ഫുഡ്, അടിപൊളി ഫുഡാട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വന്ന് ഒരുപാട് പേര് കഴിക്കുന്നതാണ്. പുള്ളി ഷാപ്പാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ നമ്മൾ ഫുഡെല്ലാം അടിച്ച് അപ്പോൾ ഇവിടുന്ന് ഇനി വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടുന്ന് നിർത്തുവാണ്. വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാരന്മാർ വരുന്നുണ്ട്. അതുകൊണ്ട് അവന്മാർ വരുന്നേരം വരെ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വണ്ടി എടുത്ത് നമ്മൾ വീട്ടിൽ പോകാം കേട്ടോ. വണ്ടി ഇപ്പോൾ നൈസായിട്ട് ഇവിടെ ഒതുക്കി ഇട്ടേക്കുവാണ്. അല്ല ഇല്ല അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.